ഡിസ്ക് ബൾജ്, ഡിസ്ക് മാത്രമല്ല പ്രശ്നം വരാം, നമ്മളുടെ എല്ലിന്റെ ഇടയിൽ, നട്ടെല്ലിന്റെ ഇടയിൽ ഇരിക്കുന്ന സ്ട്രക്ചറാണ് ഡിസ്ക്. സോ ഡിസ്ക് തെറ്റുമ്പോ അധികം നാൾ നമ്മൾ കറക്റ്റായിട്ട് ട്രീറ്റ്മെന്റ് എടുത്തില്ലെങ്കിൽ അത് ബോൺ, അതായത് എല്ലിനും ബാധിക്കും. ഇത് ഏറ്റവും കോമൺ യങ് ആൾക്കാർക്ക്, ഇപ്പൊ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക്, കുമ്പിടുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ സ്പോർട്സ് കളിക്കുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ പെട്ടെന്ന് വീഴാം, സ്മോക്കിംഗ് ചെയ്യുന്ന ആൾക്കാർക്ക് ഡിസ്ക് തെറ്റാൻ നല്ലൊരു സാധ്യതയുണ്ട്. യങ് ആൾക്കാർക്ക് യൂഷ്വലി ബോണിൽ അത് ബാധിക്കില്ല. ഡിസ്ക് നമ്മൾ സർജറി ചെയ്യാൻ കാരണം ആ ഡിസ്ക് തെറ്റുമ്പോൾ ഞരമ്പിന്റെ മുകളിൽ പ്രസ്സിങ് വരുമ്പോഴാണ് ഈ പ്രോബ്ലം വരാം. സോ ഞരമ്പിന്റെ മുകളിൽ നീര് വരാതിരിക്കാനും കൈ അല്ലെങ്കിൽ കാലിന്റെ ബലം പോവാതിരിക്കാനാണ് നമ്മൾ സർജറി ചെയ്യണത്. ബട്ട് പ്രായമുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ സ്മോക്കേഴ്സ്, എസ്പെഷ്യലി സ്മോക്കേഴ്സിന് നമ്മൾ ട്രീറ്റ്മെന്റ് കുറച്ച് വ്യത്യാസമാണത്. വൺ തിങ്, ഇവരുടെ ഡിസ്ക് മാത്രമല്ല തെറ്റിയിട്ടുണ്ടാവുക, അത് എല്ലിനും ബാധിച്ചിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ എല്ലിന്റെ ഇടയിൽ തേയ്മാനം കൂടും. സോ പ്രായമുള്ള ആൾക്കാർക്ക് ഡിസ്ക് മാത്രമല്ല എടുക്കുക, നമ്മളെ ഉള്ള എല്ല് കമ്പി വെച്ച് ഉറപ്പിക്കും. കാരണം ഡിസ്ക് മാത്രമായിട്ട് എടുത്താൽ എല്ല് തമ്മിൽ ഇങ്ങനെ ആടാൻ തുടങ്ങും, പെയിൻ ഭയങ്കരമായിട്ട് കൂടും. സോ ആടാതിരിക്കാൻ നമ്മളത് സ്ക്രൂ വെച്ച് ഉറപ്പിക്കും.